കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് കമ്മിറ്റിയും ആസ്റ്റർ മദർ ഹോസ്പിറ്റലും സംയുക്തമായി അരീക്കോട്ടെ മുഴുവൻ വ്യാപാരികൾക്കും കുടുംബങ്ങൾക്കും മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ വ്യാപാരികൾക്കായുള്ള പ്രിവിലേജ് കാർഡ് വിതരണവും നടത്തി.
കച്ചവടക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി യൂണിറ്റ് കമ്മിറ്റി നടപ്പിൽ വരുത്തിയ പ്രിവിലേജ് കാർഡിന്റെയും മെഡിക്കൽ ക്യാമ്പിന്റെയും ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിച്ചു.
ഇന്ന് അരീക്കോട് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് റിപ്പബ്ലിക് ദിനമാണ്. അതിൻ്റെ 76-ാം ദിനത്തിൽ തന്നെ നല്ലൊരു കാര്യം തുടക്കം കുറിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് വലിയ സന്തോഷം ഉള്ളൊരു കാര്യം തന്നെയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം ഒരുപാട് നല്ല നല്ല ആശയങ്ങൾ കൊണ്ടുവരാൻ പ്രസിഡന്റ് ശ്രമിക്കുക. അദ്ദേഹം ഒരുപാട് സ്വപ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. നിങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളെല്ലാവരുടെയും സഹകരണം, സഹായവും അതിൽ ആവശ്യപ്പെടുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ജോളി സജീർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി അൽമോയ റസാക്ക്, ക്യാമ്പ് കോർഡിനേറ്റർ ഇബ്രാഹിം ബസുക്ക, ഫൈസൽ കൊരമ്പ, VA Nasar, KCA Shukkur, Paramban Sadiq, PRO Nasrulla Kanjirala, doctor Sheikh Muhammad, operations manager Maroof എന്നിവർ സംസാരിച്ചു. CP Manaf, Hamza Velleri, Shihab Parakkal, Kannancheri Pichutty, M Unninkutty Moulavi, youth wing president Naseeb Henna, വനിതാ വിംഗ് പ്രസിഡന്റ് അമ്പായത്തിങ്ങൽ മുനീറ, KPM Haris, MP Abdul Nasar, Shakeel Mukkath, M Zulfikar, Agnes Nani Maitra, Bindumohan എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.